ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും റൂബീസ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിമിഷ നേരം കൊണ്ട് ക്യാപ്സിക്കവും തൈരും ചേർത്ത് വളരെ രുചികരമായ രീതിയിൽ ടപ്പേന്ന് തയ്യാറാക്കാൻ പറ്റിയ ക്യാപ്സിക്കം ഗ്രേവിയാണ് ഇന്നത്തെ നമ്മുടെ വിഭവം. ചപ്പാത്തിക്കും പൂരിക്കും എന്തിനേറെ ചോറിന് വരെ വളരെ നല്ലൊരു കോമ്പിനേഷനാണ് നമ്മുടെ ഈ ക്യാപ്സിക്കം ഗ്രേവി. ഒരിക്കൽ തയ്യാറാക്കി കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വീണ്ടും ഇത് തയ്യാറാക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ് ഇതിന്. നമ്മുടെ ഈ വെറൈറ്റി കറിയുടെ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നേ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ Ruby's Kitchen ആദ്യമായി കാണുന്നവരും അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. അതുപോലെ ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കൂടെ തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ നമുക്കിനി പോകാം വീഡിയോയിലേക്ക്. നമുക്ക് ഇത് ഓരോന്നായി ചെയ്ത് ചെയ്ത് പോകാം. ആദ്യം നമുക്കൊരു കടായി എടുത്ത് അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ കടുകിട്ട് പൊട്ടിക്കാം. കൂട്ടത്തിൽ തന്നെ ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. ജീരകവും ഒന്ന് പൊട്ടി വരുന്ന സമയം വലിയ ഒരു സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. കൂട്ടത്തിൽ നമുക്ക് അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമുക്കൊന്ന് വഴറ്റാം. സവാള ഒന്ന് വെന്ത് വരുന്ന സമയം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ, വെളുത്തുള്ളി അഞ്ചല്ലി ചെറുതായി അരിഞ്ഞതും പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ചേർത്ത് വഴറ്റി കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുന്ന സമയം നമുക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം ഈ രീതിയിലാണ് അരിയേണ്ടത്. ഞാൻ ഒരു വലിയ ഒരു ക്യാപ്സിക്കമാണ് എടുത്തത്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. ഞാനിപ്പം വലിയത് ഒരു നല്ലൊരു വലിപ്പമുള്ളതാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ഒരെണ്ണേ എടുത്തിട്ടുള്ളൂ. ഇതെല്ലാം ചേർത്ത് വഴറ്റി കൊടുക്കാം. ക്യാപ്സിക്കം വളരെ നന്നായിട്ട് വെന്ത് പോവേണ്ട ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം ഒന്ന് വെന്ത് കിട്ടിയാൽ മതിയാകും. ഈ സമയം നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ ജീരകം പൊടിച്ചത് എന്നിവ ചേർത്ത് വഴറ്റി കൊടുക്കാം. മസാലയുടെ ഒരു പച്ച മണം മാറി വരുന്നവരെ നമുക്ക് വഴറ്റി കൊടുക്കാം. ചെറിയ തീയിൽ വേണം നമുക്ക് വഴറ്റിയെടുക്കേണ്ടത്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർക്കുമ്പോൾ കുറച്ച് കൂടുതൽ ചേർക്കണം. നമുക്ക് തൈര് ചേർക്കാനുള്ളത് കൊണ്ട് ഉപ്പ് ഇച്ചിരി കൂടുതൽ വേണം. ഇല്ലെങ്കിൽ തൈര് ചേർത്ത ശേഷം നോക്കിയ ശേഷം ഇട്ടാലും മതിയാകും. ഇനി ഇതിലേക്ക് ഒരു പിടി മല്ലിയില കൂടി നമുക്ക് അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. കൂടെ തന്നെ അല്പം കസൂരി മേത്തി കൂടി ചേർത്ത് കൊടുക്കാം. അത് ഓപ്ഷനിലാണ്. ഇനി നമുക്ക് തീയെ ഒന്ന് ഓഫ് ചെയ്ത് വയ്ക്കാം. ഇനി ഇതിലേക്ക് തൈര് ആഡ് ചെയ്ത് കൊടുക്കാം. തൈര് ആഡ് ചെയ്യുന്നത് ചൂടാക്കണമെന്നില്ല, കാരണം കടായിൽ തന്നെ ചൂടുണ്ടാവും. ആ ചൂടിൽ തന്നെ നമുക്ക് ഇതിനെ മിക്സ് തൈര് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ എല്ലാം നല്ല മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഫൈനലായിട്ട് നമുക്ക് നിലക്കടല, അതായത് കപ്പലണ്ടി പൊടിച്ച് ചേർത്ത് കൊടുക്കാം. അത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. അതുകൂടി ചേർക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിലാണ് കപ്പലണ്ടി എടുത്തിട്ടുള്ളത്. അതിനെ ഒന്ന് തരിതരിപ്പായിട്ടാണ് പൊടിച്ചെടുത്തത്, മിക്സിയിലല്ല, അല്ലാതെ ഞാൻ പൊടിച്ചെടുത്തതാണിത്. അതും കൂടി ചേർത്ത് അത് ഇതിൻ്റെ പുറത്ത് ഒന്ന് വിതറി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതും കൂടി ചേർക്കുമ്പോൾ വളരെ പുളി ടേസ്റ്റാണ്.
സൂപ്പർ ടേസ്റ്റിലുള്ള തൈരും ക്യാപ്സിക്കവും ചേർത്തുള്ള ക്യാപ്സിക്കം ഗ്രേവി തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് ഇഷ്ടമുള്ള എന്തിൻ്റെ കൂടെയും സെർവ് ചെയ്യാവുന്നതാണ്. ഒരു ക്യാപ്സിക്കവും തൈരും വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ എളുപ്പമാണ് ഇത് ചെയ്തെടുക്കാൻ, അതുപോലെ തന്നെ വളരെ രുചികരവുമാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.